പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്ന് കഴിഞ്ഞ 12 ദിവസമായി നടന്ന ഇസ്രയേൽ ഇറാൻ യുദ്ധം അവസാനിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചു. അവർ പറയുന്നത് ഇറാന്റെ ആണവ പദ്ധതി തകർക്കുക എന്ന ലക്ഷ്യമായിരുന്നു. എന്നാൽ ഇറാന്റെ ആണവ പദ്ധതി തകർക്കുക മാത്രമല്ല, ഇറാൻ നേതൃത്വം കൊടുക്കുന്ന സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെയുള്ള പോരാട്ടം, അത് ഇറാനാണ് കേന്ദ്രം, അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ആക്രമണം ഉണ്ടായത്. സയണിസ്റ്റ് ഭരണകൂടം എന്ന് പറയുന്നത് ജൂതന്മാരെ സഹായിക്കുന്ന ഒരു പ്രസ്ഥാനം. അതിന് പറയുന്നത് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്നാണ് അവർ ആക്രമണത്തെ പേരിട്ടത്. അതിനുശേഷം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട വലിയ ആണവകേന്ദ്രമായ നെതാൻസ് ആക്രമിക്കുകയുണ്ടായി, ബോംബിടുകയുണ്ടായി. എന്നാൽ ഇറാന്റെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ഇസ്രയേൽ കാറ്റ്സ് പറയുന്നത് ഇറാഖിലെ സദ്ദാം ഹുസൈന്റെ വിധി അവിടുത്തെ ആത്മീയ നേതാവായിട്ടുള്ള അയത്തുള്ള അലി ഖുമീനിയെ ആയിരുന്നു. ഖുമീനിയെ വധിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. കാരണം ഇസ്രയേൽ പറയുന്നത് ഏകാധിപതിയായിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് മിസൈൽ അയച്ച് കഷ്ടപ്പാടുകൾ സൃഷ്ടിക്കുന്ന ഒരു ഏകാധിപതി ആയിട്ടുള്ള മത നേതാവ്, അതായത് അലി ഖുമേനി, അയത്തുള്ള അലി ഖുമേനി ഇറാന്റെ പരമോന്നത ആത്മീയ നേതാവ് മാത്രമല്ല, രാഷ്ട്രീയ സാമൂഹ്യ കാഴ്ചപ്പാടുകളിൽ അദ്ദേഹമാണ് പ്രധാന വാക്ക്. നമുക്കറിയാം, 2003-ൽ അമേരിക്കയുടെ അധിനിവേശം ഇറാഖിൽ നടന്നിരുന്നു. അതിനുശേഷം 2006-ൽ സദ്ദാം ഹുസൈനെ വധിക്കുകയാണ്. അത് അന്ന് അമേരിക്ക സൃഷ്ടിച്ച കങ്കാരു കോടതി. കങ്കാരു കോടതി എന്ന് പറയുന്നത് ബാഹ്യശക്തികളുടെ ഇടപെടൽ കൊണ്ട് ജഡ്ജി വിധി നിർണയിക്കുന്ന ഒരു രീതി, അതാണ് കങ്കാരു കോടതി. ഈ കങ്കാരു കോടതി ആണ് സദ്ദാം ഹുസൈനെ സദാ വധശിക്ഷ വിധിച്ചത്. നമുക്കറിയാം, കങ്കാരുവിന്റെ വയറ്റിലൊരു സഞ്ചിയുണ്ട്. ആ സഞ്ചിയിലൊരു കുഞ്ഞുണ്ടാവും. നിയന്ത്രിക്കുന്നത് ആ കുഞ്ഞായിരിക്കും. അങ്ങനെ കങ്കാരു കോടതി വീണ്ടും ഉണ്ടാവുമെന്ന് ഈ കാറ്റ്സ് പറയുകയാണ്. യഥാർത്ഥത്തിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ലക്ഷ്യം കണ്ടോ? കണ്ടില്ലെന്നാണ് അമേരിക്കയുടെ ചാരപ്രവർത്തകർ, ചാരന്മാർ കണ്ടുപിടിച്ചിട്ടുള്ളത്. എങ്ങനെയാണെങ്കിലും യുദ്ധം അമേരിക്ക ജയിച്ചു, ഇസ്രായേൽ ജയിച്ചു, ഇറാൻ ജയിച്ചു. പക്ഷേ തോറ്റതാരാണ്? അന്നാട്ടിലെ ജനങ്ങൾ. ഇതാണ് ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ ഒരു ലഘു വിവരണം. നന്ദി.